So hey guys, welcome back മച്ചാമാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമുക്കൊരു വെറൈറ്റി വ്ളോഗ് ആക്കാന്ന് വെച്ചാൽ, അതായത് നമ്മൾ നമ്മുടെ ഒരു എന്താ പറയുക, വെറുതെ ഇരുന്നപ്പോഴാണ് മച്ചാമാരെ ഓൾറെഡി ഞാനൊരു വീഡിയോ കണ്ടത്. നമ്മുടെ M4 ടെക്കിന്റെ, അതായത് ജിയോ മച്ചാന്റെയും പ്രവീൺ മച്ചാന്റെ ഒരു വീഡിയോ കണ്ടത്. നമ്മുടെ ഇപ്പി വെച്ചിട്ട് നമ്മുടെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ഒരു കോംബോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ആ ഒരു വീഡിയോ നമ്മൾ ചെയ്യാന്ന് വെച്ചു. അപ്പോൾ മച്ചാമാരെ നോക്കിയപ്പോൾ നമുക്കിവിടെ ഓൾറെഡി MAGGIE ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നൊരു വെറൈറ്റി ആയിട്ട് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ഇപ്പൊ തന്നെ കമന്റ് ചെയ്യാൻ മച്ചാമാരെ, നിങ്ങളൊരു MAGGIE ലവറാണോ അതുപോലെ ഇപ്പി ലവറാണോ, ഓൾറെഡി വേറെ എന്തൊക്കെ ഇതുപോലെ noodles ഉണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക വെച്ചാൽ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കിടന്നിട്ട് വരാം ഗായ്സ്. അപ്പോൾ ഓൾറെഡി എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിനി കസേരയിലിരിക്കുക. സംഭവം എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഇവിടുന്ന് കട്ടായി പോകും. ക്യാമറ ഓൾറെഡി ഞാൻ നമ്മുടെ ട്രൈപോഡിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണേ. അപ്പൊ നമുക്ക് കസേരയിട്ട് സെറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് തുടങ്ങാം. പക്ഷെ നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ എന്താ പറയാ, ഈ മാഗിയിലാട്ടോ ട്രൈ ചെയ്യാൻ പോണ. കാരണം ഇപ്പിയിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങളാരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത് ഇപ്പൊ തന്നെ കമന്റ് ചെയ്യാം. അപ്പോൾ വെച്ചാൽ ഇതൊരു ആംഗിൾ ഇപ്പൊ സെറ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ പാൻ എടുത്തിട്ട് വരാം ഗൈസ്. അപ്പൊ നമ്മുടെ പാൻ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ഗൈസ് നമ്മളൊന്ന് തെന്നി വീണു. അതിനുശേഷം കാപ്പിപ്പൊടി ഇട്ട് ഇതുണ്ടോ സൈഡത്തെ മൊത്തം ഇതായി. അച്ഛാ അപ്പൊ ഓൾറെഡി നമ്മുടെ ഗ്യാസ് ഒക്കെ നമ്മൾ കത്തിച്ച് സെറ്റ് ആക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഗൈസ് നമ്മൾ അധികം എടുക്കുന്നില്ല കേട്ടോ, നമ്മൾ അധികം വേസ്റ്റ് ആക്കുന്നില്ല. നമ്മൾ എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ് കത്തി ഇതിനിങ്ങനെ ഞെക്കി പിടിച്ചിട്ടാക്കിയാലേ സംഭവം നടക്കുള്ളൂ. അച്ഛന്മാരെ ഓൾറെഡി ഓക്കെ ഗൈസ്, ഇതൊന്ന് സംഭവം ഒന്ന് വെള്ളം ഒഴിക്കണം നമുക്ക്. അപ്പത്തേനൊന്ന് ചൂടായി വരട്ടെ. ഓക്കെ, അപ്പത്തേന് നമുക്കിത് പൊട്ടിക്കാം ഗൈസ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സംഭവം നമ്മുടെ ഈ ഒരു വെള്ളം തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് ഈ noodles ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നായി വരട്ടെ മച്ചാൻ. ഓൾറെഡി തീ കൂട്ടി വെക്കാം, നമുക്ക് തിളയ്ക്കണം ഗൈസ്. ഓൾറെഡി നമ്മൾ മസാല ഒന്നും ആക്കുന്നില്ല ഗൈസ്. ഈ ഒരെണ്ണം മാത്രം നമ്മൾ ഇടുന്നുള്ളൂ കേട്ടോ ഗൈസ്. ഇതൊന്ന് ഇതായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ശരിക്കും ഇത് ഫുൾ ഇടാം ഗൈസ്. ഇത് ഒരെണ്ണം മൊത്തം ഇടാം ഗൈസ്. നമ്മളെന്താക്കാ വെച്ചാൽ ഇത് ഇടുന്നുള്ളൂ കേട്ടോ, ഈ ഒരു പീസ് ഇടുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഇത് ഒരെണ്ണം എടുക്കുന്നുള്ളൂ, നമ്മൾ അധികം വേസ്റ്റ് ആക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കിനിപ്പോൾ ടേസ്റ്റ് ഇല്ലെങ്കിൽ മൊത്തം കളയേണ്ട വരും. അപ്പൊ നമുക്ക് അമ്മ, അനിയത്തി, അച്ഛനൊക്കെ വന്നിട്ട് പിന്നെ നമുക്ക് ഇതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാരണം ഇപ്പി പോലെയാണോന്ന് അറിയില്ല. നമുക്ക് ഓൾറെഡി മാഗിയിൽ ട്രൈ ചെയ്യുമ്പോൾ ഒരേപോലെ തന്നെയാണ്. പക്ഷെ എന്നാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ഓൾറെഡി എന്താ വെച്ചാൽ ഇപ്പൊ മഴ മൂടലായതുകൊണ്ട് ലൈറ്റ് ഇടയ്ക്കും അവിടെ നിന്ന് ഇവിടുന്നൊക്കെ മാറി വരുന്നുണ്ട്. അപ്പൊ മച്ചാൻ ഓൾറെഡി നമ്മുടെ ഇതവിടെ തിളച്ചു കേട്ടോ. ഓക്കെ, കറക്റ്റ് വെള്ളമാണ് ഗൈസ്. എന്തായാലും അയ്യോ സംഭവം ഇതായി വരട്ടെ മച്ചാൻ. നമുക്ക് ലേശം കൂടി ഇടാം.
ആ, ഇത് മതിയോ? അല്ലാതെ ഫുള്ളങ്ങ് ഇടണോ? ചിലപ്പോൾ പറയാൻ പറ്റില്ല, ടേസ്റ്റ് ഉണ്ടെങ്കിലും. ഗൈസ്, ഇതെന്തായാലും ആയി വരട്ടെ. നമുക്ക് അപ്പത്തേനും നമ്മൾ ഓൾറെഡി നമ്മൾ ലൈവൊക്കെ എടുക്കുന്ന ഓൾറെഡി റിയൽ Sanju എന്ന് പറഞ്ഞ ഫസ്റ്റ് ചാനലുണ്ടല്ലോ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ലൈവൊക്കെ എവിടുന്ന എടുക്കുന്നതെന്ന് നമ്മൾ ഗ്രീൻ സ്ക്രീനും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ അതിൽ വരും കേട്ടോ. മച്ചാൻ ഓൾറെഡി നമ്മുടെ വെള്ളമൊക്കെ ഇവിടെ സംഭവം തിളച്ച് റെഡി ആവുന്നുണ്ട് ഗൈസ്. ഇപ്പൊ നല്ല ലൈറ്റ് ഉണ്ടാവും, വെയിലായിട്ടുണ്ട് ഗൈസ്. ഇതൊന്ന് സെറ്റായി വരട്ടെ അപ്പത്തേനും. അല്ല ഗൈസ്, ഇത് മതി, ഇത് മതി. നമ്മുടെ ഇതാ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് ഇതായി ആയി വരട്ടെ. അപ്പൊ തന്നെ നമ്മൾ ലൈവ് എടുക്കുന്നത് നമ്മുടെ റൂമും കൂടെ കാണിച്ചു തരാം കേട്ടോ മച്ചാൻ ഓൾറെഡി ഗൈസ്. അപ്പം നമ്മൾ എന്താ പറയുക, ഇപ്പൊ നമ്മൾ ലൈവ് എടുക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ റിയൽ Sanju ഫസ്റ്റ് ചാനൽ വരുമ്പോൾ ലൈവ് എവിടെ നിന്ന് എടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു മച്ചാന്മാരെ. അപ്പോൾ ഓൾറെഡി ഇപ്പം ഞാൻ ഇവിടെ നിന്നാണ് നമ്മൾ ലാപ്ടോപ്പ് ഓൺ ആക്കിയിട്ട് ഇവിടെ ഗ്രീൻ സ്ക്രീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ദിവസം, അതായത് ഒരു മച്ചാന്മാരെ എന്തായാലും നമ്മളൊരു കുറച്ച് ടൈമും കൂടെ കഴിയുമ്പോഴത്തേനും കുറച്ച് റെഡിയാക്കാനുള്ള സെറ്റ് ഇതും കൂടെ ഉണ്ട്. നമ്മുടെ ലാപ്ടോപ്പിന് മറ്റേ ഫേസ് ക്യാമിൻ്റെ ഒക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ലേശം കഴിയുമ്പോഴത്തേനും വരാം മച്ചാന്മാരെ. ഓൾറെഡി ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മൾ ഇപ്പോഴല്ല, ഏകദേശം എനിക്ക് തോന്നുന്നു 2 മാസമൊക്കെ മുമ്പ് നമ്മളൊരു എക്സ്പെരിമെന്റ് ചെയ്യാൻ വെച്ച ബൾബാണ് അത്. ഇതുവരെ നമ്മൾ കളർ മാറ്റിയിട്ടില്ല, നല്ല ബൾബാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ഓൾറെഡി ഗൈസ് ഇവിടെയാണ് നമ്മൾ നമ്മളെ ലൈവ് രാത്രി 8 മണിക്ക് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അതായത് മച്ചാന്മാരെ ഓൾറെഡി നമ്മൾ വേറൊരു ചാനലും കൂടെ നമുക്കുണ്ട്. അതായത് ഈ ചാനൽ ചിലപ്പം വേറെ ചാനൽ അറിയില്ലാത്തവരുണ്ടാവും. റിയൽ Sanju എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഈ ഫുട്ബോളിന്റെ ചാനലും കൂടി ഉണ്ട്. അപ്പോൾ മച്ചാന്മാരെ ആ ഒരു ചാനലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയേക്കുന്നത് ഗൈസ്. അപ്പോൾ ഏകദേശം ആയി തുടങ്ങിയിട്ടൊരു സംഭവം ഇതാ റെഡിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതേ ഇത് ഏകദേശം വെള്ളവും കാര്യങ്ങളൊക്കെ പറ്റാൻ തുടങ്ങിയിട്ടോ. ഇനി നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് ലേശം നെയ്യും കൂടി ഇട്ടിട്ട്, അതായത് ഇത് ഫുള്ള് വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് ലേശം നെയ്യും കൂടി ഇട്ടിട്ട് നമ്മുടെ ഡയറി മിൽക്ക് ഒന്ന് ഉരുക്കി എടുക്കണം ഗൈസ്. അപ്പോൾ ഓൾറെഡി എന്താ വെച്ചാൽ നമ്മുടെ ഇവിടെ വെള്ളം ഏകദേശം പറ്റി ഇതാ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നൂഡിൽസ് ഇനി നമുക്ക് ഈ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ചെന്നാൽ നമ്മൾ ഗ്യാസ് ഓഫ് ആക്കുന്നില്ല കേട്ടോ. അതെന്താ വെച്ചാൽ നമുക്കിനി ലേശം നെയ്യ് ഇട്ടിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കണം നമ്മുടെ ഡയറി മിൽക്ക് ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇത് സെറ്റാണ്. നമുക്കിനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ ഗൈസ്. മുഴുവൻ അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ നമുക്കിത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അപ്പത്തേനും ഇതൊന്ന് തണുക്കും. അപ്പം ഗ്യാസ് ഒന്ന് ഓഫാക്കി വെച്ചാലോ, ഓഫാക്കി വെക്കാം. ഓക്കെ, ഇപ്പോൾ വരാം ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മളിതാ എല്ലാം കഴുകി ഇതാ സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ ഗ്യാസ് ഒന്ന് കത്തിച്ചു കൊടുക്കാം.
കണ്ടോ, ഇപ്പൊ സെറ്റായി ഗൈസ്. മച്ചാമാരെ, ഓൾറെഡി നമുക്ക് ഇതും കൂടി ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. ഇതിൽ അല്പം വെള്ളമുണ്ട്. അതിനുശേഷം നമുക്ക് ഓൾറെഡി നമ്മുടെ ഇത് നെയ്യ് ഒന്ന് ഇട്ടതിന് ശേഷം ഗൈസ്, നമ്മൾ ചെറിയ ഡയറി മിൽക്ക് കേട്ടോ, 10-ന്റെ ഡയറി മിൽക്ക് എടുത്തേക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഗൈസ്, ഇതൊരു ഒന്നോ രണ്ടോ ഒക്കെ മതിയാവും. കാരണം ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടൊക്കെ മതിയാവും മിക്കവാറും. നമുക്ക് ആദ്യം ഒന്നെടുത്ത് സംഭവം സെറ്റ് ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ എടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, ഇതൊന്ന് ചൂടായി വരട്ടെ. ഗൈസ്, ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ഇനി ഇനിയും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ മച്ചാമാരെ. ഓൾറെഡി നമുക്ക് എന്തായാലും വെറൈറ്റി ആക്കാം മച്ചാമാരെ. ഓൾറെഡി എന്താ വെച്ചാൽ ഇപ്പം ഈ മഴ ഉണ്ടാവും, ചില ദിവസം അവധി ഉണ്ടാവില്ല, ചില ദിവസം അവധി ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മച്ചാമാരെ, നിങ്ങളുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ പ്ലേസും കൂടെ. ഗൈസ്, നമ്മൾ ഓൾറെഡി നമ്മളൊരു സബ്സ്ക്രൈബർ ഇതിന് മുമ്പ് ഷോർട്ട് ചെയ്തപ്പോൾ കുനാഫയൊക്കെ ട്രൈ ചെയ്യാൻ പറഞ്ഞായിരുന്നു. ഞാൻ മറന്നിട്ടില്ല, അതൊക്കെ നമുക്ക് സെറ്റാക്കാം. പിന്നെ ഓൾറെഡി ആൽഫബറ്റ് അനുസരിച്ച് ഫുഡ് അതൊരു ചലഞ്ച് ചെയ്യുമെന്ന് ചോദിച്ചാൽ അത് നമുക്ക് റെഡിയാക്കാം. എല്ലാം ഓൺ the way കേട്ടോ. നമ്മളത് ഓൾറെഡി ഡെയിലി നമ്മുടെ റിയൽ സെഞ്ചുറി വരുന്നതുകൊണ്ട് ഇതിലേക്ക് അങ്ങനെ നമ്മൾ വ്ളോഗായിട്ട് വന്നിട്ടില്ല, കുറേ അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോസ്. ഗൈസ്, അപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെയ്യൊന്ന് ഇട്ടതിന് ശേഷം നമ്മുടെ ഡയറി മിൽക്ക് ഒന്ന് ഉരുക്കിയെടുക്കാം. ആടാ, ഇതിനകത്ത് കയറില്ല. അപ്പൊ നമുക്ക് ബാക്ക് വശം തന്നെ കൊണ്ടാക്കാം. ഓക്കെ ഗൈസ്, ഇത് മതി ഗൈസ്. അപ്പൊ ഇതിനു മുമ്പ് ആരെങ്കിലും ട്രൈ ചെയ്തിട്ട് ഉറപ്പായിട്ട് കമന്റ് ചെയ്യാം കേട്ടോ. കാരണം ഓക്കെ ഗൈസ്, അപ്പോൾ ഏകദേശം നമ്മുടെ നെയ്യൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഡയറി മിൽക്ക് നമുക്ക് ഇതാക്കിയെടുക്കാം. പക്ഷെ അവർ ഓൾറെഡി ഞാൻ എന്താ വെച്ചാൽ മൈക്ക് ചിലപ്പോൾ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ ഒരു സൗണ്ടിന്റെ പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓൺ വോയിസ് തന്നെ എടുക്കാന്ന് വെച്ചത് ഗൈസ്. അപ്പോൾ നമുക്കിതെന്താ പൊട്ടിച്ചങ്ങിടാം. ഗൈസ്, ആയി വരുന്നുണ്ട്. നമുക്ക് ലേശം കൂടെ നെയ്യ് ഇടാം കേട്ടോ. ഓക്കെ ഗൈസ്, എനിക്ക് തോന്നുന്നു നമ്മളാക്കിയത് ഇച്ചിരി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. വേണ്ട, വെള്ളം വേണ്ട മച്ചന്മാരെ, നമുക്ക് ഓൾറെഡി ഇതായിട്ടോ ഗൈസ്. ചൂട് നല്ല രീതിക്ക് കൂടിയിരിക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പം മീഡിയം തീ ആക്കി, പക്ഷേ ഓൾറെഡി നമ്മുടെ ചോക്ലേറ്റ് ഉരുകാനതിന് പകരം ഓൾറെഡി ഇങ്ങനെ കിട്ടി ഗൈസ്. ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ലേ ഗൈസ്. അപ്പോൾ ഓൾറെഡി നമുക്ക് ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എങ്ങനെ ഉണ്ടാവും നമുക്ക് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. ഇതിപ്പം ഗൈസ് ഇത് ഉരുകി വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. പക്ഷെ ഓൾറെഡി നമ്മളിത് ഉരുകുന്നതിന് മുമ്പേ എന്താ പറയാ ഓഫാക്കി വെച്ചാൽ മതിയായിരുന്നു. കട്ടിയായി ഗൈസ്, നമ്മുടെ ചോക്ലേറ്റ് കട്ടിയായി പോയി കേട്ടോ. പക്ഷെ അവർ ഓൾറെഡി കുഴപ്പമില്ല, എന്നാലും ഇതിപ്പം പൊടിയായി വന്നു ഗൈസ്. ഇത് കട്ടിയായി കേട്ടോ ഗൈസ്. ഇനി വേണമെങ്കിൽ ഇതിനകത്ത് ഇച്ചിരി നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കട്ടെ. ഓക്കെ ഗൈസ്, ഇനിയിപ്പം എന്താ പറയാ നമ്മുടെ നെയ്യ് ലേശം കൂടി ഉണ്ടായിരുന്നു ഗൈസ്. ഓൾറെഡി നമ്മളൊരു 4 സ്പൂൺ 5 സ്പൂൺ നെയ്യോളം ഇട്ടിട്ടുണ്ട്. ഒരു ഡയറി മിൽക്ക് നമ്മൾ എടുത്തിട്ടുള്ളൂ. നമ്മൾ ആദ്യം പറഞ്ഞത് മച്ചാൻ ഓൾറെഡി ഞാൻ മാത്രം ഉള്ളതുകൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് വെച്ചിട്ട് അമ്മയ്ക്കും അനിയത്തിക്കും അച്ഛനും ഒന്ന് സെറ്റ് ആക്കാം കേട്ടോ ഗൈസ്. അപ്പൊ ആദ്യം നമുക്കൊന്ന് എടുത്തു നോക്കാം എങ്ങനെയുണ്ടെന്ന് ഗൈസ്. ഓൾറെഡി നമ്മൾ M4 ചെയ്ത പോലെ ആ ഒരു ചാറ് രീതിയിൽ വന്നില്ല. നമ്മൾ ഓൾറെഡി കട്ടിയായി പോയി, കാരണം നമ്മൾ ഗ്യാസ് ഓഫാക്കാൻ വിട്ടുപോയി ഗൈസ്. അപ്പൊ ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയാം ഗൈസ്. പുറത്ത് കൂടെ വണ്ടി പോകുന്നോണ്ട് വണ്ടീന്റെ ശബ്ദം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെ ഓൾറെഡി നോക്കട്ടെ, നമ്മൾ ഇപ്പിയിലല്ല, നമ്മൾ മാഗിയിൽ ഗൈസ് നോക്കട്ടെ. ഗൈസ് ഇത് കുഴപ്പമില്ല. ഇത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ സേമിയ പായസം ഇല്ലേ, സേമിയ പായസത്തിന്റെ അതേ ടേസ്റ്റാണ് ശരിക്കും. നമ്മൾ സേമിയ ഇടുന്ന പോലെ അതുപോലെ ഉണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാല് നമുക്കൊരു 10-ലൊരു 7 കൊടുക്കാൻ കഴിയും. കാരണം ഓൾറെഡി എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഒരുക്കിയപ്പോൾ ശരിക്കും ഇച്ചിരി പഞ്ചസാര ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ എന്താ വെച്ചാല് കുഴപ്പമില്ല ഗൈസ്. അപ്പം ഓൾറെഡി ഡയറി മിൽക്ക് ആ ഒരു ഇതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിരുന്നു. പിന്നെ പഞ്ചസാര നമ്മൾ ഉരുക്കി ഒഴിച്ചില്ലായിരുന്നു, നമ്മൾ നെയ്യ് ഇട്ടിട്ട് ഇതാക്കി എടുത്തു. പിന്നെ മച്ചാൻ ഓൾറെഡി നമുക്കിപ്പം ജെംസോ അല്ലെങ്കിൽ ഇതിന്റെ മേളിൽ കൂടെ തന്നെ തേങ്ങാപ്പീര് കിട്ട പോലെ അതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ രസമുണ്ടാവും. പിന്നെ കടലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കടിക്കാനുണ്ടാവില്ല. അപ്പം ഞാനിതിപ്പോൾ വെറുതെ ഒന്ന് ആക്കിയല്ലേ ഉള്ളൂ. അപ്പം കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി സേമിയ പായസം നമ്മൾ സാധാരണ പോലെ എന്താ പറയുക ഒന്നും ഇടാണ്ട് വെക്കൂല, വെറും വെള്ളത്തിലാക്കി ചൂടാക്കി എടുക്കൂല, അതേപോലത്തെ ഒരു ടേസ്റ്റാണ് സംഭവം ഈ മാഗീന്റെ.
യുപ്പിയും ഏകദേശം ഇതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഒരു വെറൈറ്റി കുക്കിംഗ് വീഡിയോ ആയിരുന്നു. അപ്പോൾ മച്ചാമാരെ ഉറപ്പായിട്ട് ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി കണ്ടന്റുകൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ മച്ചാമാരെ എന്തായാലും നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye guys.